ഹായ് മച്ചാമാരെ, അപ്പം നമ്മളെ വർക്ക് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് DB സെറ്റാക്കണം. DB സെറ്റാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, നമ്മൾ DBയിലേക്ക് ഏകദേശം 19 പൈപ്പ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ പൈപ്പൊക്കെ കറക്റ്റ് DBയിലേക്ക് കിട്ടണമെങ്കിൽ രണ്ട് ലെയറായിട്ട് തന്നെ അടിക്കണം. അപ്പോൾ DBനെക്കാട്ടിലും കൂടുതലുണ്ട്, വീതി കൂടുതലുണ്ട് നമ്മളെ പൈപ്പ് ഇറങ്ങിയത്. അപ്പോൾ എന്താ ചെയ്തിന്, രണ്ട് ലെയറാക്കിയിട്ട് എന്താ ചെയ്യുന്നത്, നമ്മൾ പിന്നെ ഹോൾ അടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ 25 to 20 അഡാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് പൈപ്പ് ഇറക്കിയിട്ട് എന്താ ചെയ്യുക, സെറ്റാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് രണ്ട് നിൽക്കാൻ ചെയ്യലുണ്ട്. സാധാ PVC ഷീറ്റിന് തന്നെ ഹോൾ ചെയ്തിട്ട് അഡാപ്റ്റർ ഇടാതെയും ചെയ്യുന്നുണ്ട്, അഡാപ്റ്റർ ഇട്ടിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നൊന്ന് നമ്മളെന്തായാലും വെറൈറ്റിക്ക് വേണ്ടിയിട്ട് അഡാപ്റ്റർ ഇട്ട് നോക്കുക വെച്ചിട്ട് ചെയ്തതാണ്. എന്നാലും സംഭവം കളറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഉപകാരപ്പെടും എന്നുള്ളവർ എന്താ ചെയ്യുക, ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാണാൻ നല്ല വൃത്തിയുണ്ടെന്ന് പറയാൻ കാരണം ഇതിന് ഈ വീഡിയോയിൽ കണ്ടിന്യൂ ആയി നോക്കുന്നവർക്ക് മനസ്സിലാവും. ലാസ്റ്റ് ഇതിന്റെ ഒരു ഫൈനലായിട്ടുള്ള വീഡിയോ ഞാൻ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓളടിച്ച് സെറ്റാക്കി അഡാപ്റ്റർ ഇട്ട് ഏകദേശം കാണാനുള്ളൊരു വൃത്തി ഇങ്ങനെയാണ് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കി, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതേപോലെ തന്നെ ഉൾഭാഗത്ത് നോക്കി, ഉൾഭാഗത്താണ് കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് ഫീൽ ചെയ്യുന്നത് വൃത്തിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നാലും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക.